ഏവർക്കും Kaladwani Newsിലേക്ക് സ്വാഗതം. ദുരന്തങ്ങളെ ആഘോഷമാക്കുന്ന മാധ്യമ ദുരന്തങ്ങൾ. ഒരു മൈക്ക് കയ്യിൽ കിട്ടിയാൽ എവിടെയും എന്തുമാകാം എന്ന, അല്ലെങ്കിൽ ലോകം പിടിച്ചടക്കാമെന്നാണ് മലയാള മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ കുറേ പേരുടെയെങ്കിലും വിചാരം. അവരിൽ കവിഞ്ഞ് ആരുമില്ലെന്നാണ് ഇക്കൂട്ടരുടെ മിഥ്യാധാരണ. സർക്കാരും പോലീസും പട്ടാളവും രാജ്യത്തെ ജനങ്ങളുമെല്ലാം ഇക്കൂട്ടരുടെ കാൽച്ചുവട്ടിലെന്നാണ് വിചാരം. ഇവർ പറയുന്നതാണ് അവസാന വാക്കെന്നും ഈ മണ്ട ശിരോമണികൾ ധരിച്ചു വശായിരിക്കുന്നു. എന്നാൽ ഇവരിൽ എത്ര പേർക്ക് മാധ്യമധർമ്മം എന്തെന്നറിയാം? വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായതിൻ്റെ പരിണിത ഫലമാണ് കർണാടകത്തിലെ ഷിരൂർ എന്ന ദുരന്ത സ്ഥലത്ത് കാണാനിടയായത്. ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ വീഴ്ചയും കാലതാമസത്തിനും വഴിതെറ്റിയെന്ന് പറയുന്നതിനും കാരണം ഈ മാധ്യമങ്ങൾ തന്നെയാണ്. രക്ഷാപ്രവർത്തനത്തിന് ഒരു അതോറിറ്റി ഉള്ളപ്പോൾ വലിഞ്ഞു കയറി വരുന്നവർ ആരു തന്നെ ആയാലും സ്വയം ഹീറോ ആകാൻ ശ്രമിക്കുന്നതിന് പകരം അവരുടെ കീഴിൽ നിന്ന് പ്രവർത്തിക്കുന്നതല്ലേ കരണീയം. അതിനു പകരം അത്തരക്കാരുടെ ബൈറ്റുമെടുത്ത് ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അവിടെ നടത്തിയ ചില അസാധാരണ പ്രകടനങ്ങൾ മാധ്യമപ്രവർത്തകരുടെ വിലയിടിച്ചു എന്നത് സത്യമാണ്. അതുപോലെ ചിലരെ പൊക്കിക്കാട്ടാൻ ചാനലുകൾ ശ്രമിച്ചതും. ഏറ്റവും മോശമായത് എന്തെന്ന് വച്ചാൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ വീട്ടിൽ ചെന്ന് പത്രസമ്മേളനം നടത്തുന്നതും അതിനിടയിൽ ഇവിടെ ഒന്നും നടക്കുന്നില്ലെന്നും അവിടുത്തെ എസ് പിയെയും സൈന്യത്തെയും കേന്ദ്ര സർക്കാരിനെയും എന്തിന് അഗ്നിവീറിനെയും വരെ അധിക്ഷേപിക്കാൻ പ്രേരണ ചെലുത്തി പറയിപ്പിക്കുന്നതും ജനങ്ങൾ കണ്ടതാണ്. ഇതാണോ മാധ്യമങ്ങളുടെ കർത്തവ്യം എന്ന് ചോദിച്ചു പോവുകയാണ്. മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീർ കണ്ടാലും മതി എന്നുള്ളവർ ഇതും ഇതിലപ്പുറവും പറഞ്ഞെന്നിരിക്കും. അതെന്തായാലും ഈ വിഷയത്തിൽ വിനു വി ജോൺ നടത്തിയ മാപ്പ് പറച്ചിൽ അഭിനന്ദനം അർഹിക്കുന്നു. സത്യസന്ധമായി വാർത്തകളും സംഭവങ്ങളും ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് മാധ്യമധർമ്മം. നമുക്ക് ലഭിക്കുന്നത് ഏറെയും അസത്യ വാർത്തകളും വ്യാജ വാർത്തകളും അല്ലെന്നുണ്ടോ? എന്നിട്ടും ജനങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ജനങ്ങളാണ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. ദുരന്ത സ്ഥലങ്ങളൊന്നും ഉത്സവ സ്ഥലങ്ങളല്ലെന്ന് മാധ്യമങ്ങളും തിരിച്ചറിയണം. ഈ ദുരന്തവും രക്ഷാപ്രവർത്തനവും എല്ലാം എല്ലാവർക്കും ഇനിയെങ്കിലും ഒരു പാഠമാകണം. നിയന്ത്രണമില്ലാതെ പാഞ്ഞെത്തുന്ന മാധ്യമങ്ങളെ കയറുകെട്ടി വേലിക്ക് പുറത്ത് നിർത്തിയാൽ മാത്രം മതി എല്ലാം നേരെയാകാൻ. ജനങ്ങളുടെ ഇത്തരമൊരു അഭിപ്രായ ഏകീകരണത്തിന് വഴിയൊരുക്കിയതും മാധ്യമങ്ങളിൽപ്പെട്ട ചിലർ തന്നെയാണ്. എന്താ ശരിയല്ലേ? ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞതുപോലെ. News desk Kaladwani news.